വിശാലമായി അല്ലാനോട് മഹഫിറത്ത് ചോദിക്കണം ചെറുതും വലുതും എല്ലാ സംഗതികളും അല്ലാനോട് പൊറുക്കലിനെ തേടണം ശരിക്കൊരു തോബയുടെ മനസ്ഥിതിയുമായി റബ്ബിനോട് മാപ്പിനെ ചോദിക്കണം മഹഫിറത്ത് ചോദിക്കണം ആ ചോദിക്കുന്നത് നമ്മുടെ കണ്ണും കൽബും അറിഞ്ഞ് ചോദിക്കണം അങ്ങനെ ചോദിക്കുമ്പോ അള്ളാഹുത്തേനെ നമ്മുടെ ഉദ്ദേശം പൂർത്തീകരിച്ചു തരും എന്താണ് ഉദ്ദേശം വേണം അല്ല പാപം പൊറത്ത് നമ്മളെ നന്നാക്കണം പാപം പൊറുക്കപ്പെട്ടവരിൽ നമ്മൾ ഉൾപ്പെട്ട് കിട്ടുകയും വേണം റമലാനിന് അങ്ങനത്തെ ഒരു ആത്മീയമായ ചൈതന്യമുണ്ട് അത് ശരിയായി ചോദിച്ചു ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വല്ലാത്ത ഹരമാ ചോദിച്ചാൽ പുറത്തു തരൂലേ പുറത്തു തരും നാട്ടിലൊന്നും പൊറുക്കൂല എന്ന് പറഞ്ഞാലും അല്ലാഹുത്തേല പുറത്തു തരും ആ പുറത്തു ഒറ്റ കാരണമാണ് ചോദിക്കുന്നവൻ പൊറുക്കണമെന്ന് ശരിയായ നീയത്തോടെ ചോദിക്കണം അതേ ഏറ്റവും ഏറ്റവും വലിയൊരു മൂലികയാണ് പാപം മാത്രമല്ല മുറാദ് നല്ലൊരു നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട അഹമ്മദ് ബിൻ ഹംബൽ മഹാനവറുകൾ ഒരു നാട്ടിലൂടെ അങ്ങനെ യാത്ര ചെയ്ത് ഇഷാനുസ്കാരത്തിനൊരു പള്ളിയിലെത്തി നിസ്കാരം കഴിഞ്ഞപ്പോ പള്ളി അടക്കാനുള്ള ആൾ ഇങ്ങനെ കാത്തു നിൽക്കാണ് അപ്പൊ ഒരാള് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് നിക്രയിലോണ്ട് നീക്കണില്ല അഹമ്മദ് അപ്പോ മഹാനവറുകൾക്ക് ഇപ്പൊ വീട്ടു പോകാൻ കഴിയില്ല കാരണം കൊറേ ദൂരത്താണ് അങ്ങോട്ട് പോയാൽ എത്തൂല മഹാനവറുകളുടെ ഉദ്ദേശം തൽക്കാലം അവിടെ കൂടിയിട്ട് രാവിലെ പോകാന്നാണ് അപ്പൊ അവരോട് പറഞ്ഞു ഞാനെന്ത്വിടെ താമസിച്ചോട്ടെ ഏ ഇവിടെ താമസിക്കാൻ പറ്റൂല ഇവിടെ പള്ളി പൂട്ടിയിട്ടുണ്ടെന്ന് ഇവിടുത്തെ നിയമാണ് ഇവിടെ പള്ളിയിൽ അങ്ങനെ പലർക്കും അനുവാദം കൊടുത്ത് രാവിലെ നോക്കുമ്പോൾ പള്ളിയിലെ പലതും കാണാനില്ല അപ്പൊ ഇവിടുത്തെ ആൾക്കാർ തീരുമാനിച്ചു തീരുമാനിച്ചു തെറ്റൊന്നുമില്ല തീരുമാനിച്ചു ഇത് എപ്പോഴും നിശാസ്കാരം കഴിഞ്ഞാൽ ഭദ്രമായി പൂട്ടിയിട്ട് സുബീന്റെ മുമ്പ് തുറന്നാൽ മതി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അപ്പൊ പറഞ്ഞു ഞാൻ അഹമ്മദ് അഹമ്മദ്ബിൻ അമ്പലാണ് നിങ്ങൾ ഏത് അമ്പലായാലും കുഴപ്പമില്ല ഇപ്പൊ ഇവിടുന്ന് പോണോ ഉത്തരവാദപ്പെട്ട ആളെങ്കിലും പറഞ്ഞു നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് പോണം സംഗതി നിങ്ങളോട് നിൽക്കാൻ വേണ്ടി അഹമ്മദ്ബിൻ അമ്പലൊന്നും ഇബ്രാഹിമിന് അതെന്നൊക്കെ പറയും പക്ഷെ അതൊന്നും കേൾക്കൂല്ല നിങ്ങൾ പോണെന്നോ പിന്നെ അഹമ്മദ് അള്ളാഹുന് വാശിക്കുന്നില്ല അങ്ങനെ പുറത്തു ഇങ്ങനെ ഏതെങ്കിലും ഒരു വീട്ടില് രാത്രി താമസം കിട്ടിയാലും രാവിലെ പോകാലും അള്ളാഹുത്താലാന്റെ ഒരു നിശ്ചയം നോക്ക് നിങ്ങൾ ആ പള്ളിയിൽ നിന്ന് ഭവനത്തിൽ നിന്ന് അള്ളാഹുത്താല ഇറക്കി കൊറച്ചങ് നടന്നപ്പോ ലൈറ്റുള്ളൊരു വീട് കണ്ടപ്പോ അങ്ങോട്ട് കേറിയിട്ട് ചോദിച്ചു ഞാനെന്ന് രാത്രി ഇവിടെ നിന്നോട്ടെ ആ രാത്രി നിന്നോളൂ നാളെ രാവിലെ പോയിക്കോളാം നിങ്ങളാര ഞാനൊരു മുസാഫിർ യാത്രക്കാരനാണ് പേരൊരു നാടൊന്നും പറഞ്ഞില്ല ഞാനൊരു യാത്രക്കാരനാണ് അങ്ങനെ രാത്രി പിന്നെ വീട്ടിലേക്ക് പോയാൽ എത്തൂല ഞാൻ ഇവിടെ ഇവിടെ നിന്നോള നിന്നോളി അങ്ങനെ അഹമ്മദ് ബിൻ ഹംബല ഞാൻ റൂമിൽ കയറി താമസിച്ച് ഞാനിങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോ അപ്പുറത്തെ റൂമിൽ നിന്നുണ്ട് ആ വീട്ടിലെ കുടുംബക്കാരൻ ആ വീട്ടിലെ ഉപ്പ ഉപ്പതികഫാർ ചെല്ലുന്നുണ്ട് ഇസ്തിഖഫാറിന്റെ നൂറ് നൂറ്റി അമ്പൂന്നല്ല ചെല്ലോട് ചെല്ലെ ില്ല എത്രയാ ചെല്ലുന്നത് അപ്പൊ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉറക്കം വരാതുകൊണ്ട് ചോദിച്ചാലോ എന്തങ്ങക്ക് വല്ല പ്രത്യേകം മുറാതുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മഹാപാപം ചെയ്തിട്ട് അള്ളാഹുത്തേലിനോട് കേണപേക്ഷിക്കാണോ ചോദിക്കാൻ വേണ്ടി ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി അയാൾ ചെന്നു ചെന്നിട്ട് ഞാൻ ചോദിച്ചു അല്ല സുഹൃത്തെ കുറെ നേരായല്ലോ ഇങ്ങനെ കേൾക്കുന്നത് ഉറങ്ങൊന്നും വേണ്ട എത്ര നേരായി നിങ്ങൾ ഇഷ്ട പിന്നിൽ വല്ല ലക്ഷ്യമുണ്ടോ എത്ര കൊല്ലായി ഏകദേശം ഒരു പത്തിരുപത് കൊല്ലായി ഇങ്ങനെ ചെല്ലാൻ തുടങ്ങിയിട്ട് ഒരൊറ്റ കൂടി സാധ്യമായി കിട്ടേണ്ടതുണ്ട് അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ദുയാവെ നിൽക്കാനൊന്നും വലിയ പൂതിയൊന്നുമില്ല ബാക്കിയുള്ളതൊക്കെ അള്ളാഹുത്തല തന്ന തൂഫി കൊണ്ട് ഞാൻ ഏകദേശം ഒക്കെ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട് സ്വീകരിക്കണം അല്ലാൻ്റെ അടുത്താണ് ഞാൻ ഞാനിപ്പോ ചോദിക്കുന്നത് ഒന്നുകൂടി കിട്ടണം അതിനാണ് എന്താ ചോദ്യം നാട് നാടിനീള അറിയപ്പെടുന്ന പത്തു ലക്ഷം ഹതീത് മനപ്പാടമുള്ളൊരു മഹാപണ്ഡിതനുണ്ട് അഹമ്മദ് ബിൻ ഹമ്പൽ എന്നാണ് ആ മഹാന്റെ പേര് ഞാൻ അല്ലാഹുവോട് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത് മരിക്കുന്നതിന്റെ മുമ്പ് മഹാനെ കണ്ടൊന്ന് മരിക്കണേ പത്തിരുപത് കൊല്ലമായി പതിവായി ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ തുടങ്ങിയിട്ട് ഇതങ്ങ് കേട്ടപ്പോ അഹമ്മദ് ബിൻ ഹംബൽ റലി അള്ളാഹൊന്ന് പറഞ്ഞു നിങ്ങളാ പറയുന്ന അഹമ്മദ് ഹമ്പൽ ഹംബൽ ഇസ്റ്റ് ഗുസാറ് നിർത്താൻ നേരമായിട്ടുണ്ടേ നിങ്ങൾ പറയുന്ന അഹമ്മദ് ബിന് ഹംബൽ നിങ്ങൾ ഞാനാണെന്ന് പറഞ്ഞപ്പോഴേക്ക് ആലിംഗനം ചെയ്ത് മുസാഫഹത്ത് ചെയ്ത് ആദരിച്ചു ബഹുമാനിച്ചു റബ്ബേ എനിക്ക് കണക്കാക്കിയ നീ എപ്പോഴാണോ തരുന്നത് ഞാനത് സ്വീകരിക്കാൻ കാരണം ഈ ദുനിയാവിൽ എനിക്ക് ബാക്കിയുള്ള ഒരു അഭിലാഷമാണ് പത്തു ലക്ഷം ഹദീസ് മനപ്പാടമുള്ളൊരു മഹാപണ്ഡിതൻ ഇമാരനാമത്തിൽ അറിയപ്പെ അഹമ്മദ് അഹമ്മദ്ബിൻ ഹെമ്പൽ തങ്ങളെ ഒന്ന് കാണണം കണ്ടല്ലോ അല്ല ഇനി എനിക്ക് ഏറെ മറ്റൊരു താല്പര്യവുമില്ല ഇനി നിന്റെ അടുത്തേക്ക് വരാൻ നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ റെഡിയാ

നടുവിലെ നല്ല ണം മൃദുലമായ മനസ്സോട് അള്ളാനോട് ഇസ്തു കൊല്ലണം പാപം പുറത്തുകിട്ടാൻ വേണ്ടി ധാരണം ഒരു പാപക്കറയുമില്ലാത്ത ഒരു പാപത്തിന്റെ ആരോപണം പോലും വരാത്ത

ിതങ്ങള ഭാവനയാണ് ഏറ്റവും അഷ്റഫുൽ മഷ്റഫുൽഖൽക്ക് ഞാനാണ് അഫ്ലുൽക്ക് ഞാനാണ് മുർസലീങ്ങളിൽ മാത്രം അഫ്ലലായ എന്നല്ല നിരുപാതികം പറഞ്ഞാൽ ഒരാളിലേക്കും ചേർത്തി പറയാതെ നിരുപാതികം പറഞ്ഞാൽ സൃഷ്ടികളിലേറ്റവും ശ്രേഷ്ഠതയുള്ള നേതാവ് ഞാനാണല്ലോ അല്ലാ നീ തന്ന മഹോന്നതമായ സ്ഥാനത്തിന് എനിക്ക് ശുക്രു ചെയ്യാൻ വേണ്ടതുപോലെ ഒത്തിട്ടില്ലല്ലോ അള്ളാ അതുകൊണ്ട് എനിക്ക് നിലനിർത്തി തരണേ നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആർക്ക് ആരോപിക്കാൻ പറ്റും അങ്ങനെയല്ല അങ്ങനെ ധരിക്കാനും പറ്റൂല ബുദ്ധിയുള്ള മനുഷ്യൻ തീരെ ധരിക്കൂല നബിസ്ലിമങ്ങളെ പറ്റി അങ്ങനെ അങ്ങനെ ധരിക്കാനാണ് അള്ളാഹു നൽകിയ താമമായ ഞമ്മത്തിനുള്ള ശുക്ര് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന നിലക്കുള്ള ആ തമാമിന് വേണ്ടിയാണ് തേടുന്നത് പേരിലാണെന്ന് വിശ്വസിക്കുന്നത് ഒരു നിലക്കും പാടില്ല ഒരു മുസ്ലിമിന് കഴിയില്ല അങ്ങനെ വിശ്വസിക്കാൻ ഞാൻ പറഞ്ഞു വന്നത് മാസം കെഞ്ചി ചോദിക്കണം മല്ലാനോട് തെറ്റിന് ജനങ്ങളൊന്നും അറിയാത്ത സ്വകാര്യ തെറ്റുകൾ ആളുകൾ അറിഞ്ഞിട്ടും നമുക്ക് പ്രശ്നമില്ലാത്ത തെറ്റുകൾ ഒക്കെ പുറത്തു തരുന്നവൻ അള്ളഹാനോട് ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ അല്ല നിങ്ങൾ നോക്കി ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലിഹിസലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരു മനുഷ്യൻ ആ നാട്ടിൽ ഒരുപാട് അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചനാണ് അയാളുടെ കീഴിൽ ഒരുപാട് ചെറുപ്പക്കാരെ അയാൾ വൈതെറ്റിച്ചു ഒരുപാട് സ്ത്രീകൾ അയാൾ വൈദ്യിച്ചു അത് കുടുംബുണ്ട് മക്കളുണ്ട് ഭാര്യമാരുണ്ട് അങ്ങനെ ദുഷിച്ച് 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 അയാൾക്ക് തന്നെ എന്നും ഇടക്കിടക്ക് കളവിന്റെ കേസിലും അയാൾ തന്നെ എവിടെങ്കിലും അടിപ്രശ്നം ഉണ്ടെങ്കിൽ കച്ചറുണ്ടെങ്കിൽ അതിലും അയാൾ തന്നെ എവിടെങ്കിലും ആരെങ്കിലും പരിക്കേൽപ്പിച്ച വിഷയം ഉണ്ടെങ്കിൽ അതിലൊരാളെ കൊലപാതകം ഒക്കത്തിലും പുള്ളി നമ്പർ വൺ പുള്ളിയാണ് മൂസാൻ നബി അലി ഇസ്സലാമിനോട് വന്നിട്ട് ആൾക്കാർ പറഞ്ഞു മൂസാ നബി ഇയാളെ കൊണ്ട് സഹി കെട്ടിട്ടുണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മാർഗം അള്ളാനോട് ചോദിക്കണം ഇയാളിൽ നിന്ന് കിട്ടാൻ വേണ്ടിട്ട് അല്ലെങ്കിൽ ഇയാളിൽ നിന്ന് മാറ്റാൻ വേണ്ടിട്ട് മൂസാ നബി അലി ഇസ്ലാമിനോട് അള്ളാഹുത്താല പറഞ്ഞു ചോദിച്ചപ്പോ മുസാനബിയെ നിങ്ങൾ അയാളെ ആ നാട്ടിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു നാട്ടിലേക്ക് ഉണ്ടാക്കിയത് അവിടെ പോയി താമസിച്ചോട്ടെ അപ്പൊ കുറച്ചു കാലം അവിടെ ഇങ്ങനെ താമസിച്ചിട്ട് പിന്നെ പതുക്കെ പതുക്കെ ആ നാട്ടുകാരും കേട്ടരാൻ തുടങ്ങി അപ്പൊ ആ നാട്ടുകാരും നബി അലി ഇസ്ലാമിനോട് വന്നിട്ട് മൂസാ മുസാനബിയെ നിങ്ങളെ വേസ്റ്റ് ഒക്കെ തട്ടാണ നാടാ ഞങ്ങളെ നാട് നിങ്ങൾക്ക് പറ്റാത്തത് മൊത്ത കൊടുന്ന് തട്ടാള നാടാ പറ്റുന്ന ആള് കൊടുന്ന് തട്ടിയാ പോലെ നിങ്ങളെ നാട്ടിൽ നിന്ന് താങ്ങാൻ പറ്റാത്ത ഒരാളെ ഞങ്ങളെ നാട്ടിൽ കൊണ്ടുവന്നിട്ട് സർവ്വ ചെറുപ്പക്കാരൊക്കെ നല്ല ചെറുപ്പക്കാരെ ഞങ്ങളെ നാട് ചെറുപ്പക്കാരും കുഴപ്പമില്ല അയാൾ വന്ന് പതുക്കെ പതുക്കെ കമ്പനിയായി പിന്നെ പിന്നെ പതുങ്ങി പിന്നെ ഒലക്കം മധോന്മത്തരായി മാറി പിന്നെ കാളവിലും എല്ലാരും പിടിക്കപ്പെടലായി നേരത്തൊന്നും അങ്ങനത്തെ ഒരു കുഴപ്പം ആ കുട്ടിയൊക്കെ ഇല്ലേ നാട്ടിൽ വന്ന് പരാതി മുസാ നബി അലൈഹി സ്വലാം പിന്നെ അള്ളാഹിനോട് ചോദിച്ചു നിസ്കരിച്ചിട്ട് പഠിച്ചോടെ ഞാനും പാകമായി ഈ നാട്ടിൽ നിർത്താൻ നാട്ടിൽ നിർത്താൻ പറ്റൂല അപ്പൊ അള്ളാഹുത്താല പറഞ്ഞു ഇനി ഒരു വഴിയേ ഉള്ളൂ മുസാൻ നബി ആൾക്കാർന്നല്ലേപ്പർ ഇങ്ങനെ ഞാനും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാട് എടുത്തിടിയു അള്ളാഹുത്താല ചാൻസ് കൊടുക്കാൻ മനുഷ്യൻ നന്നാകണെങ്കിൽ നന്നായിക്കോട്ടെ എന്നാണ് അതിന്റെ അർത്ഥം അല്ലാതെ ഒരു മനുഷ്യനെ അദാബിലാക്കാൻ അല്ലത് അള്ളാഹിന്റെ മൗഫിരത്തിന്റെ റഹ്മത്തിന്റെ ഒരു ഭാഗമാണത് മൂസാ നബി അലൈഹി ഇസ്ലാം ഒരു ദ്വീപിലേക്ക് നാട് കിടത്തി മൂസാ നബി അലൈഹി ഇസ്ലാം ഒരു ദ്വീപിലേക്ക് നാട് കിടത്തി അവിടെ ഉള്ള കടൽ വെള്ളവും മീനൊക്കെ തിന്നിങ്ങനെ ജീവിച്ചു ഇയാൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാളാകെ അവശ നിലയിലായി സുഖല്ലാതായി സുഖല്ലാതായപ്പോൾ അയാൾ ഒറ്റ വിളി വിളിച്ചു ഇലാഹി എന്റെ ഇലാഹായ അള്ളാഹുവേ നിന്നോടല്ലാതെ മറ്റൊരാളോടും പറയാൻ എനിക്കില്ല എന്റെ കൂടെ എന്റെ പാപ്പയില്ലല്ലോ ഇല്ലല്ലോ മക്കളില്ലല്ലോ ഇല്ലല്ലോ കൂട്ടുകാരില്ലോ സഹപാഠികളില്ലല്ലോ നാട്ടുകാരില്ലോ മറുനാട്ടുകാരില്ലോ നിന്റെ കെലിയുമായ മുസാ നബി ഇല്ലല്ലോ ഞാൻ ഒറ്റക്കാണല്ലോ അല്ലോ സുഖമില്ലാതെയായല്ലോ റബ്ബേ മരുഭൂമിയിൽ കിടന്നിട്ട് ശരീരമൊക്കെ അങ്ങ് തുറന്നു വെച്ച് ഷർട്ട് ധരിക്കാതെ മണ്ണിൽ കിടന്ന് പറയാണ് പറയുകയാണല്ലോ നീ വലിയ ധർമ്മം ചെയ്യുന്നവനാണ് കരുണ ചെയ്യുന്നവനാണ് പാപം പൊറുക്കുന്നവനാണ് എനിക്ക് നീ പൊറുക്കണേ അല്ല ശരിക്കങ്ങ് ആത്മാർത്ഥമായി കണ്ണുകൾ സജലമായി കൽബുകൾ ശരിക്ക് അറിഞ്ഞ് ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും അറിഞ്ഞ് അറിഞ്ഞ് അള്ളാഹുവിലേക്കങ്ങ് തുറന്നു പറഞ്ഞപ്പോ ൂ അയാളുടെ ആ വിളിയും പ്രാർത്ഥനയും സ്വീകരിക്കുകയാൾ നേരത്തെ നാട്ടിൽ വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചു കാലം എന്നൊരു ലിമിറ്റ് ഉണ്ടാകും അല്ലെങ്കിൽ കുറച്ചു കാലം മതി എന്നൊരു തോന്നലുണ്ടാകും അല്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമല്ലാതെ ചിന്തിക്കും ഇവിടെ അങ്ങനെയല്ല അള്ള വിളിക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലല്ലോ ചോദിച്ചിട്ടയാൾ രണ്ടാമതായി പറയുന്നതല്ല എന്റെ പാപം നീ പുറത്തു തന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ രോഗിയാണല്ലോ പുറത്തു തന്നു എന്ന സ്വീകാര്യതയ്ക്ക് വേണ്ടി നിനക്കെല്ലാ കഴിവുമുണ്ടല്ലോ എന്റെ ഭാര്യ മക്കളെയും എന്റെ മാപ്പവുമമാരെയും എന്റെ കൂട്ടുകാരെയും മേൽക്കാരെയും ഒന്ന് എന്റെ അടുത്തേക്കൊന്ന് കൊണ്ടെത്തിച്ചു തരണേ അല്ല കണ്ടിട്ട് എനിക്കൊരു ആവേശം വരട്ടെ പ്രാർത്ഥന സ്വീകരിച്ചു എനിക്കൊരു കൊടുത്തു ബാപ്പാന്റെയും ഉമ്മാൻ്റെ ഒക്കെ വേഷത്തിൽ മക്കളൊക്കെ വേഷത്തിൽ അവർക്ക് അടുത്ത് വന്നിരുന്ന് മക്കളൊക്കെ എന്ന് വിളിച്ചു ഭാര്യക്കൊന്ന് സംസാരിച്ചു ബാപ്പയും ഉമ്മയൊക്കെ സംസാരിച്ചു എല്ലാവരെയും കണ്ട് കുളിരണി അവരൊക്കെ തിരിച്ചുപോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മരണപ്പെട്ടു അപ്പം അള്ളാഹുത്താലം മുസാനബി അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് പറയാണ് മുസാനബി എൻ്റെ ഇഷ്ടദാസൻ ഇന്നാലിൻ്റെ സ്ഥലത്ത് മരിച്ചു കിടക്കുന്നു നിങ്ങൾ പോയി കുളിപ്പിച്ച് ആരോടാ കുളിപ്പിക്കാൻ പറഞ്ഞത് കലീമുല്ലാഹി മുസാ നബി അലി ഇസ്ലാമിനോട് കുളിപ്പിച്ച് കഫൻ ചെയ്ത് മണ്ണ് വെട്ടി കബർ കുഴിച്ച് നിങ്ങൾ മറവ് ചെയ്യണം മുസാ നബി അലി ഇസ്ലാം പോയി നോക്കുമ്പോൾ നേരത്തെ നാട് കിടത്തിയ ആളാണ് മുസാ നബി അലിസ്സലാം ഒന്ന് നോക്കിയിട്ടു നിങ്ങൾ നിന്നേ അള്ളാഹുത്താലും പ്രത്യേകമായിട്ട് എന്നെ പറഞ്ഞാൽ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ഇതേ പോലത്തെ ആളുണ്ടോ ഈ ദ്വീപിൽ തന്നെ വേറെ ആളെ ഇത് മാത്രമാണോ മുസാൻ നബി അലി ഇസ്ലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു മുസാൻ നബി ആശങ്കപ്പെടേണ്ട അതെന്നേം അതെന്നെയാണ് ഞാൻ ആ പറഞ്ഞ എന്റെ എന്ന് പറഞ്ഞ എന്റെ ഇഷ്ടദാസൻ എന്ന് പറഞ്ഞ അതന്നെയാണ് ഇപ്പൊ എങ്ങനെ പഠിച്ചു ഇഷ്ടദാസനായി നാട്ടേറായ നാട്ടുകാര് മുഴുവൻ പറഞ്ഞ എന്താ പുറത്തു അല്ലേ അല്ല നാട്ടിലൊക്കെ ഇങ്ങനെ അവരൊക്കെ വിധി എഴുതിയിട്ടുണ്ട് ശരിയാണ് ഞാൻ അയാൾക്ക് ഒന്നാമത്തെ ഷോക്ക് കൊടുത്തതാണ് സ്വന്തം നാട്ടിൽ നിന്ന് മാറി താമസിക്കുക അപ്പോഴും ഒരുപക്ഷെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കനുസരിച്ച് അയാൾക്ക് നന്നാകാൻ പറ്റിയില്ല പിന്നെ വിജനമായ എന്റെ ഭൂമിയിൽ വന്നപ്പോ എന്റെ വള്ളം കുടിച്ച് എന്റെ ഭക്ഷണം കഴിച്ചയാൾ എങ്ങനെ കഴിയുമ്പോ ഇ ബാദത്തു തുടങ്ങി ഒറ്റക്കല്ലേ ഏകാഗ്രതയൊക്കെ ആൾ വെടിഞ്ഞു കലശലായ അസുഖം വന്നപ്പോൾ അയാൾ എന്നെ വിളിച്ചു ആത്മാർത്ഥതയുടെ വിളി പൊറുക്കണേയല്ല മാപ്പാക്കണേല്ല ഞാൻ ആ വിളിക്കുത്തരം ചെയ്തു രണ്ടാമതും എന്നെ വിളിച്ചു പറഞ്ഞു നീ എന്റെ പാപം പൊറുത്തിട്ടുണ്ടെങ്കിൽ എന്നെ നീ കബൂൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ കൂടെ എന്റെ ബാപ്പയും മറ്റും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ രോഗാവസ്ഥയിലാണ് അവർ പരിചരിക്കാൻ വരും രോഗം വന്നിയിലെ നിലക്ക് അവർക്ക് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വരും ഇനി രോഗിയായില്ലേ ഇനി തെണിപ്പിലേക്കൊന്നും പോകൂല എന്ന് പറയും പടച്ചവനെ അവരെ അടുത്തില്ലല്ലോ അവരെ എത്തിച്ചു തരണമെന്ന് പറഞ്ഞപ്പോ ഞാൻ അവരെ രൂപത്തിൽ അവിടെ ആളിറക്കിയിട്ടുണ്ട് അവരെല്ലാം പ്പോ പിന്നെ എന്റെ അടിമയെ ഞാൻ പിടിച്ചു സാനിയെ അയാള് നല്ല ആളാണ് നിങ്ങൾ കുളിപ്പിച്ച് നിസ്കരിച്ച് കബറുകൊഴിച്ച് മറമാടനെ ജീവിതത്തിൽ ഏറ്റവും സങ്കടം വന്ന നിമിഷമല്ലേ ഉഹുദിന്റെ രണഭൂമിയിൽ അവിടുത്തെ പിതൃ സഹോദരനായ ഹംസത്തുൽ ഹംസത്തു ചേതനേറ്റ ശരീരം പൊളിച്ച ശരീരം തങ്ങളും വല്ലാതെ വേദനിച്ചു ശരീരത്തിൽ ചാട്ടുളി പ്രയോഗം നടത്തി ഹംസർ വശി എന്ന് പറയുന്ന വശി വന്നിട്ട് മുന്നിൽ ഷഹാദത്ത് ചൊല്ലിയിട്ട് പറയുന്നിട്ട് രബിതങ്ങളെ തങ്ങൾക്ക് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമല്ലേ ഞാൻ ചെയ്തു വെച്ചത് قبله وأن الهجرة تخدم ما كان قبلها ഇസ്ലാം ശ്ലേഷണം നേരത്തെയുള്ള എല്ലാ ദുർചെയ്തികളെയും ചെറുതാകട്ടെ വലുതാകട്ടെ എത്ര നീരസപ്പെടുന്നതാകട്ടെ അല്ലത് മായ്ച്ചു കളയും ഇസ്ലാമോടുകൂടെ ആ കറള്ള നീക്കിക്കളയും മുന്നിൽ വന്ന് ചെയ്തുപോയ പോയ കുറ്റത്തെ പറ്റി പശ്ചാത്താപമില്ലേ എന്ന് ചോദിക്കുമ്പോ ഉണ്ടെന്നല്ലേ മറുപടി കൊടുക്കുന്നത് ആ വശിക്ക് പോലും സലാമത്തിന്റെ അവസ്ഥ കൊടുത്തെങ്കിൽ മിനുകളേ <tune> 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 മകഫഫിറത്ത് അള്ളാനോട് ചോദിക്കണം റബ്ബിനോട് പാപക്കരകളൊക്കെ നീക്കിത്തരാൻ വേണ്ടി പറയണം അത് പറയേണ്ടതുപോലെ പറയണം അതിനുള്ള സമയവും സന്ദർഭവും കാണണം അള്ള നമുക്ക് നൽകട്ടെ അതിനെന്തെല്ലാം ഉണ്ടോ ഒന്നും വിടാതെ റമദാനിന് ചെയ്യണം മകഫിറത്ത് അള്ളാനോട് ചോദിക്കണം എല്ലാ രാത്രിയിലും പകലിലും ഉത്തരം കിട്ടുന്ന രാവുകളല്ലേ റമദാനിൽ ഉത്തരം ഒഴിഞ്ഞതില്ലല്ലോ ओ <tic entender>